ചില പാരൻസ് കുട്ടികളെ കുറേ അടിക്കുകയോ ഉപദ്രവിക്കുകയോ സംശയിക്കുകയോ എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ നേരെ മറിച്ച് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു സോറി പറഞ്ഞ് എന്നിട്ട് ഫുഡ് കഴിക്കാനെല്ലാം കൊണ്ടുപോയി അത് സെറ്റിലാക്കിയിട്ട് വീണ്ടും അതേ പ്രശ്നം തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം അത് ചൈൽഡിനെ അത് ബാധിക്കുന്നുണ്ട് നല്ലോണം. സ്റ്റഡീസ് ആയാലും നമ്മൾ എന്ത് ചെയ്യുമ്പോൾ പാരൻസിനെ ചിന്തിക്കും, അല്ല ഞാൻ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ ഇങ്ങനെ പറയുമെന്നുള്ളു. അപ്പോൾ ഒരു ചൈൽഡ് എന്ന രീതിയിൽ അതിനൊരു സൊല്യൂഷൻ എന്തെങ്കിലും ഉണ്ടോ? ലൈക്ക് നമുക്കത് പ്രിവെൻറ്റ് ചെയ്യാൻ അങ്ങനെ?
അത് ചൈൽഡിൻ്റെ റെസ്പോൺസിബിലിറ്റി അല്ല, അത് പേരൻറ്റിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. It's not at all the child's responsibility. Also നീ പറഞ്ഞത് വളരെ കറക്റ്റാണ്. ന്യൂറോബയോളജിക്കലി സ്പീക്കിംഗ് ആ സാധനം ഭയങ്കര അഡിക്റ്റീവാണ്. അത് കുട്ടി പേരൻ്റ് എന്നുള്ള ആ റിലേഷൻഷിപ്പിൽ മാത്രമല്ലാതെ ഒരു ഹസ്ബൻഡ് വൈഫ് അല്ലെങ്കിൽ രണ്ട് പാർട്ട്നേഴ്സ് എന്നുള്ളൊരു റിലേഷൻഷിപ്പ് നോക്കുകയാണെങ്കിൽ അടിക്കുകയും ചെയ്യും, അടിച്ചു കഴിഞ്ഞതിന് ശേഷം ഭയങ്കരമായിട്ട് സ്നേഹിക്കുകയും ചെയ്യും. അങ്ങനത്തെ റിലേഷൻഷിപ്സ് ഉണ്ടാവാറുണ്ട്. അതായത് ഇന്ന് ഭയങ്കരമായിട്ട് അടിച്ചു എന്ന് വിചാരിച്ചു, പിറ്റേ ദിവസം വന്നിട്ട് മോളെ പാനെ പാലെ തേനെ എന്ന് പറഞ്ഞ് പുറത്തൊക്കെ കൊണ്ടുപോകും, കുറേ ഗിഫ്റ്റ്സ് ഒക്കെ മേടിച്ചു കൊടുക്കും. അങ്ങനെ ചെയ്യുന്ന റിലേഷൻഷിപ്സ് ഉണ്ട്. അപ്പം പിന്നെ ആ പെൺകുട്ടി വന്നിട്ട് എന്നിട്ട് പറയുമായിരിക്കും, ഇല്ല എന്നോട് ഭയങ്കര സ്നേഹം, ആഹാ ദേഷ്യം വരുമ്പോൾ ചിലപ്പോൾ കുറച്ചടിക്കും പക്ഷെ ഭയങ്കര സ്നേഹമാണ് എന്ന് പറയും. ഇത് ഭയങ്കര അഡിക്റ്റീവ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ്. ഡ്രഗ്സ് ഒക്കെ എന്ത് രീതിയിലുള്ള മാറ്റമാണോ നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാക്കുന്നത്, അതേ രീതിയിലുള്ള മാറ്റങ്ങളാണ് ഈ രീതിയിലുള്ള റിലേഷൻഷിപ്പും ബ്രെയിനിൽ ഉണ്ടാക്കുക. അപ്പോൾ പുറത്തുള്ള ആൾക്കാരൊക്കെ ചിലപ്പോൾ അത് കണ്ടുമ്പോൾ ചോദിക്കും, അടിക്കുകയാണെങ്കിൽ നിനക്ക് വിട്ടിട്ട് വന്നാൽ പോരെ, നീ എന്തിനാ അതിൽ നിൽക്കുന്നതെന്ന് ചോദിക്കും. പക്ഷെ അത്ര സിമ്പിൾ അല്ല. അബ്യൂസീവ് റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന ആൾക്കാർക്ക് അത്ര സിമ്പിൾ അല്ല. അതേ ലോജിക്കാണ് ഒരു കുട്ടിക്കും ഉണ്ടാവുന്നത്. അത്ര സിമ്പിൾ അല്ല. കുട്ടി ചിലപ്പോൾ അതിനോടും അഡിക്റ്റഡ് ആയിപ്പോവും, ആ റിവാർഡ് ബിഹേവിയറിന്. ഇപ്പൊ പ്രശ്നമായാലും കുഴപ്പമില്ല, പിന്നെ എൻ്റെ ഉമ്മ എനിക്ക് എന്തെങ്കിലും മേടിച്ചു തരുമല്ലോ, പിന്നെ വന്ന് സോറി പറയും, ഓക്കെ ആയിരിക്കും, അതിനോട് അഡിക്റ്റഡ് ആയിപ്പോവും. ആ സാധനവും ചിലപ്പം വളരുമ്പോൾ ആ കുട്ടിക്ക് ഒബ്വിയസ്ലി ഭയങ്കരമായിട്ടുള്ള ബിഹേവിയറൽ പ്രോബ്ലംസ് ഉണ്ടാക്കാൻ അത് കാരണമാകും. ഓൾസോ അബ്യൂസീവ് റിലേഷൻഷിപ്പിനെ നോർമലൈസ് ചെയ്യാനും ആ കുട്ടി ചിലപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളിലും പെട്ടുപോകാറുണ്ട്. So it's not the child's responsibility, it's really the parents' responsibility in that case.